അങ്ങനെ ഒന്ന് രണ്ട് ബസ്സിനെല്ലാം കയറി പഴയങ്ങാടി ഇറങ്ങി, അവിടുന്ന് നടന്ന് കുന്നെല്ലാം കയറി മാടായിപ്പാറയ്ക്ക് എത്തിയിട്ടാണുള്ളത് ഗൈസ്. അപ്പോൾ നമുക്ക് മാടായിക്കാവിലെ കുറച്ച് വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം. പഴയങ്ങാടി മുട്ടം റോഡിൽ കാണുന്നില്ലേ, ഇതാ ഇങ്ങനെ റൈറ്റ് സൈഡിലായിട്ട് ചെറിയ പോക്കറ്റ് റോഡാണ്. മാടായിപ്പാറയിൽ നിന്ന് ഒരു അര കിലോമീറ്ററേ പോകാനുള്ളൂ കാവിലേക്ക്. പ്രകൃതി രമണീയമായ മാടായിപ്പാറയിലെത്തിയാൽ ഇതാ ഇതുപോലുള്ള തടാകങ്ങൾ അവിടെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനുണ്ടാവും. ഒന്ന് വടമുകുന്ദ ക്ഷേത്രത്തിന്റെ അടുത്തുണ്ട്, പിന്നെ ഒന്ന് ഈ മാടായിക്കാവിന്റെ പരിസരത്ത് തന്നെയുണ്ട്, പിന്നെ ഒന്ന് തൊട്ടപ്പുറത്ത് കോളേജിന്റെ ഭാഗത്ത് പോയാലും തടാകങ്ങളുണ്ട്. ഫ്രണ്ട്സ്, മാടായിക്കാവിന്റെ മുന്നിലെ അരയാലിന്റെ അടുക്കാണ് ഉള്ളത്. മാടായിക്കാവും പരിസരവും ഇവിടുത്തെ മാരിത്തെയ്യമെല്ലാം നമ്മൾ കുറച്ച് മുന്നേയുള്ള വീഡിയോകളെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ കളിയാട്ടം, അതായത് തിരുവർക്കാട്ട് ഭഗവതിന്റെ തിരുമുടി നിവരുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. ആ ഒരു ചടങ്ങ് കാണാനും നിങ്ങളെ കാണിക്കാനും കൂടി വന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കണ്ണൂരിലെ തെയ്യാട്ടവും അതുപോലെ തന്നെ തെയ്യക്കാവുകളുമായി ബന്ധപ്പെട്ട് മുഖ്യസ്ഥാനം അലങ്കരിക്കുന്ന ഒരു ദേവതാലയമാണ് മാടായി തിരുവർക്കാട് ഭഗവതി ക്ഷേത്രം. കോലത്ത് നാടുവാണ തമ്പുരാൻ കോലത്തിരിയുടെ കുലദേവതയാണ് മാടായിക്കാവിലമ്മ എന്നുകൂടി പേരുള്ള തായ്പരദേവത. ദാരികാന്തകിയായ മഹാകാളി കൂടിയാണ് ഉഗ്രസ്വരൂപിണിയായ ഈ ദേവി. മാരാഹി എന്ന് പഴയകാലത്ത് വിളിച്ചു വന്ന ഈ പ്രദേശത്തിലെ കൊടുങ്കാട്ടിന്റെ നടുവിലാണത്രേ ദേവി ആസ്ഥാനം കൊതിച്ചത്. അതുപ്രകാരം കോലപൂർവിക മന്നൻ ഇരിപ്പിടമൊരുക്കി കൊടുത്തു എന്നാണ് ഐതിഹ്യം. ഈ മഹാക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവത ചെന്നുകയറിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ആ ഗ്രാമപ്പേരോടുകൂടിയ ദേവതയായി കെട്ടിയാടിക്കപ്പെടുന്നുണ്ട്. ഏതാണ്ട് 70-ലേറെ പേരോടുകൂടിയ ഭഗവതിയാണ് നീളമുടിയുള്ള ഈ അമ്മ ദേവത. ഇടവമാസത്തിൽ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് കൊടുങ്കാട്ടിൽ നിന്നും അണിഞ്ഞൊരുങ്ങിയാണ് തെയ്യാട്ടം നടക്കുന്നത്. മാടായി നാട്ടിലും പരിസരങ്ങളിലുമുള്ള കാവായ കാവുകളിലെല്ലാം തന്നെ ഇവിടുന്ന് വിളക്കും തിരിയും കൊണ്ടുപോയാണ് അതാത് കാവുകളിലെ തെയ്യാട്ടത്തിന് തുടക്കം കുറിക്കുന്നത്. കൗളാചാരപ്രകാരമുള്ള പൂജാവിധികളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നത്. പ്രാരന്മാരാണ് നിത്യപൂജകൾ നടത്തുന്നതും മറ്റും. പഴയ കാലത്ത് മഹാകാളിക്ക് ശത്രുവിനാശ പ്രാർത്ഥനയായി ആടറുത്ത് കരിങ്കലശം നടത്തിയിരുന്ന ഈ മഹാക്ഷേത്രം കേരളത്തിലും കർണാടകത്തിലും പരക്കെ ഖ്യാതി നേടിയിട്ടുള്ള ഒരു മഹാക്ഷേത്രമാണ്. ഇത്തരത്തിലുള്ള വഴിപാടുകൾ നടത്തിയാൽ മാംസം, അതായത് കോഴിയിറച്ചിയും അതുപോലെ തന്നെ ചെറുപയറെല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രസാദം കിട്ടുന്ന ക്ഷേത്രം കൂടിയാണ് ഈ മാടായിക്കാവ് തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രം. മാടായിക്കാവ് തൊഴാൻ വന്ന കാഞ്ഞിരക്കുറ്റി മന്നനോടൊപ്പം കൂട്ടുകൂടി വന്ന ദേവി പയ്യന്നൂർ തെരുവിലെ അഷ്ടമിച്ചാൽ ഭഗവതിയായി മാറിയ കഥയും അതുപോലെ തന്നെ പെരിയാട്ട് കടിഞ്ഞിപ്പള്ളി നമ്പ്യാർക്കൊപ്പം വന്ന് വെള്ളൂർ ചാമക്കാവിലമ്മയായി കുടികൊണ്ടതും തെയ്യം കഥകളിലൊക്കെ നമുക്ക് സുപരിചിതമാണ്. പുലയ സമുദായത്തിൻ്റെ ആരാധ്യദേവനായ പുലിമറഞ്ഞ തൊണ്ടച്ചൻ തെയ്യത്തിനും മാടായിക്കാവുമായുള്ള ആത്മബന്ധം കാണാം. കാരിയുടെ അമ്മയായ വിരുന്തിയെ ഈ കാവിൽ വെച്ചാണ് പാർന്താട്ട് കുഞ്ഞമ്പു എന്ന ഇടപ്രഭു പണം കൊടുത്ത് അടിമയായി വാങ്ങുന്നത്. മാടായി നാട്ടിലെ ശനിദോഷം പാടിയാടി ഒഴിപ്പിക്കുവാൻ പുലയർ കെട്ടിയാടി വരുന്ന മാരിക്കരുവനാട്ടം ഈ കാവിന് പുറത്ത് വെച്ചാണ് നടത്തി വരുന്നത്. തായ്പരദേവത ചുഴലി ഭഗവതി, ക്ഷേത്രപാലകൻ സോമേശ്വരി, കാളരാത്രി, മാഞ്ഞാളിയമ്മ, വേട്ടുവച്ചേകോൻ എന്നീ തെയ്യങ്ങളാണ് കാവിന് വടക്ക് പുറത്ത് ഇടവമാസത്തിൽ കെട്ടിയാടിച്ചു വരുന്നത്. അപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം, അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഐതിഹ്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. തെയ്യം മുടിവെക്കേണ്ട ഒരു സമയം ആയിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴാണ് തെയ്യം മുടിവെക്കുക. അതിലിടക്ക് കൊടുങ്കാടിൽ വെച്ചിട്ട് നിങ്ങൾ നേരത്തെ മുടി കെട്ടിയുണ്ടാക്കുന്നതും അതുപോലെ തന്നെ മുഖത്തെഴുത്ത് ചമയങ്ങളെല്ലാം നിങ്ങളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുഖത്തെഴുതി ചമയങ്ങളോട് കൂടിയിട്ട് ക്ഷേത്രമുറ്റത്തേക്ക് വരുന്ന കോലാധാരികൾ ക്ഷേത്ര മുറ്റത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ മുടി വെക്കുക. അതിലിടക്ക് നടക്കുന്ന കലശാട്ടം എന്ന് പറയുന്ന ആ പരിപാടിയും അതിൻ്റെ ചടങ്ങുകളാണ് നിങ്ങൾ കാണുന്നത്. ഈ കലശാട്ടത്തിന് ശേഷം ഈ കലശത്തട്ട് നേരത്തെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കലശത്തട്ട് വന്നതിന് ശേഷം കലശത്തട്ടിനകത്ത് കള്ള്, അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മീൻ ചുട്ടെടുത്തിട്ട് കൊട്ടയിൽ കൊണ്ടുവരലെല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് അങ്ങനെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു പച്ച കൊട്ട മടഞ്ഞുണ്ടാക്കിയിട്ട് അതിൽ മീൻ ചുട്ടിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ കലശാട്ടം നടക്കുന്ന സമയത്ത് അത് ചമയിച്ച് കൊണ്ടുവരുന്ന, അതായത് കലശത്തട്ട് അലങ്കരിച്ച് കൊണ്ടുവന്ന പുഷ്പങ്ങളും മറ്റ് അലങ്കാര വസ്തുക്കളും എല്ലാം ഭക്തർക്ക് കലശാട്ടത്തോടു കൂടിയിട്ട് പ്രസാദമായിട്ട് എറിഞ്ഞു കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി അങ്ങോട്ടേക്ക് പ്രസാദമെല്ലാം ആൾക്കാർ വാങ്ങിക്കുന്ന തിരക്കെല്ലാം കഴിഞ്ഞു മുടി വെക്കുന്നതാണ് നിങ്ങളവിടെ കാണുന്നത്. ഇത് ഒരു വർഷത്തിലൊരിക്കലെങ്കിലും വന്നിട്ട് ഈ പ്രസാദം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഐശ്വര്യമാണെന്ന് വിശ്വസിച്ച് വരുന്നവരാണ് കൂടുതൽ പേര് കേട്ടോ. നല്ല കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. മുടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തെയ്യങ്ങൾ ക്ഷേത്രമുറ്റത്തിന് വലത്ത് വരുക ചെയ്യുക. വലത്ത് വന്നതിന് ശേഷം കുറച്ച് സമയം തെയ്യം ഉണ്ടാവുള്ളൂ. ആ വലത്ത് വരുന്ന കാര്യങ്ങളെല്ലാം അവിടെ ആരംഭിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. പിന്നീട് ഭക്തർക്ക് പ്രസാദമായിട്ട് കാര്യങ്ങളെല്ലാം അവർ തെയ്യം സാധാരണ എല്ലായിടെയും ഉണ്ടാവുന്നത് അങ്ങനെയാണ്. എല്ലായിടെയും ഉണ്ടാവുന്ന അത്ര സമയം ഇവിടെ ഉണ്ടാവില്ല. കണ്ടവർ കണ്ടു, കാണാത്തവർ കാണാത്ത തന്നെ, അത്രയും തിരക്കാണ്. അപ്പോൾ തെയ്യങ്ങളെല്ലാം കുറച്ച് പ്രസാദവും കാര്യങ്ങളും ഈ വാമൊഴിയൊന്നും അങ്ങനെ കൂടുതലൊന്നും ഉണ്ടാവില്ല. കാരണം ഈ തിരക്കിലൊന്നും അവർക്കത് ചെയ്യാനും പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. അങ്ങനെ തിരുവർക്കാട്ട് ഭഗവതി അമ്മേൻ്റെ മുടി നീർന്ന് വലത്ത് വന്നപ്പോൾ ദേവീനെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ജനക്കൂട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതൊരു നോക്കെങ്കിലും കാണാൻ വേണ്ടിയിട്ട്, ആ ഒരു ഐശ്വര്യ ദേവതേനെ കാണാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കുമാണ് നിങ്ങളിപ്പോൾ അവിടെ കാണുന്നത്. ഞാനും പരമാവധി നോക്കിനി, കിട്ടിയിടത്തോളം കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത്രയും തിരക്കായിരുന്നു. നമ്മൾ ഈ ഒരു ചെറിയൊരു ഫോണൊന്നും കൊണ്ട് പോയാൽ അവിടെ ഒന്നും റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്തായാലും അവിടെ എത്തിയ സ്ഥിതിക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങൾ മുഴുവനായും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയറെല്ലാം ചെയ്തിട്ട് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അതിലെ ഓൾ എന്ന ഓപ്ഷനിലേക്ക് പോയി ഓൾ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന മുഴുവൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുന്നവർ ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായ ഒരു സപ്പോർട്ട് നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണും വരെ നമ്മുടെ ഈ സംസാരം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇനിയും തുടർന്ന് അങ്ങോട്ടേക്ക് മുഴുവനായി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. Bye bye.
പിന്നെ ആള് പറഞ്ഞു. ഒന്ന് മുഖം കാണാൻ പോലും പറ്റാത്ത അവസ്ഥ.